ചെസ് മീറ്റ് മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് ബിഷപ്പുകൾ ഉപയോഗിച്ച് എങ്ങനെ എതിരാളിയുടെ രാജാവിനെ ചെക്ക്മേറ്റിലൂടെ പരാജയപ്പെടുത്താമെന്ന് നമുക്ക് നോക്കാം. രണ്ട് ബിഷപ്പുകളെയും രാജാവിൻ്റെ ഫ്രണ്ടിലുള്ള സ്ക്വയറുകളിൽ എത്തിക്കാൻ ശ്രമിക്കുക. മുകളിലത്തെ ബിഷപ്പ് താഴേക്ക് വരുമ്പോൾ താഴത്തെ ബിഷപ്പ് മുകളിലേക്ക് പോകുന്ന പാറ്റേണിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ രാജാവ് ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എതിരാളിയുടെ രാജാവിനെ കോർണറിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 4 കോർണറുകളിൽ മാത്രമാണ് ചെക്ക്മേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. രണ്ട് സ്ക്വയറുകളിലേക്ക് ഒതുങ്ങിയതിന് ശേഷം ഒരു വെയിറ്റിംഗ് മൂവ് വേണം. ഇനി നമ്മൾ രാജാവിനെ കോർണറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മുകളിലത്തെ സ്ക്വയർ ബ്ലോക്ക് ചെയ്യുകയാണ്. രാജാവിനെ ബിഷപ്പ് ഉപയോഗിച്ച് ചെക്ക് കൊടുത്ത് താഴേക്ക് ഇറക്കുന്നു. അതനുസരിച്ച് രാജാവ് ഇറങ്ങുന്നു താഴേക്ക്. ഇങ്ങനെയാണ് രണ്ട് ബിഷപ്പുകൾ ഉപയോഗിച്ച് ചെക്ക്മേറ്റ്. വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക.